ഇത് ഇന്നലത്തെ വീഡിയോ ആണ്, വേറെ ഒന്നും അല്ല കേട്ടോ. ഇന്നലെ കണ്ണൻ ഞങ്ങളല്ല, ഞങ്ങൾ വന്നപ്പോഴല്ല, കണ്ണൻ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു നമുക്കത് പുറത്തു പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വേഗം റെഡിയായി ഇറങ്ങിയതാണ്. എങ്ങോട്ടാണെന്ന് വെച്ചപ്പോൾ എങ്ങോട്ടൊന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു എന്താ കുഴിമന്തിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നേരെ ഫോറം മോളിലോട്ട് ലാൻഡ് ചെയ്യുന്നേ കാണണം. അപ്പോൾ അവിടെ പാട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ സ്പീഡിൽ ഓടി ഓടി പോകുന്നത്. അപ്പോൾ പാട്ടെല്ലാം കേട്ട് കഴിഞ്ഞ് ഞങ്ങൾ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുന്നുണ്ട് നിങ്ങളെ കാണാം. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാവും എനിക്കൊക്കെ എന്താ വട്ടാണെന്ന്. കാരണം ഫോറം മോളിൽ പോയിട്ട് ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുക. അപ്പം ഞങ്ങൾ ചുമ്മാ വലിയ തൂണ് കണ്ടതിന്റെ ആ ഒരു കൗതുകത്തിലെ അങ്ങനെ ചുമ്മാ കളിച്ചാട്ടോ. അപ്പം അമ്മ എന്റെ കൂടെ കളിക്കുന്നതായിട്ടും പ്രതീക്ഷയില്ല. അമ്മ എന്താണെന്നല്ല ഭയങ്കര ആക്റ്റീവായിരുന്നു ഇന്നലെ. അപ്പോൾ പിന്നെ പുള്ളിക്കാരിക്ക് ഇതുപോലെ കറങ്ങാൻ വരുന്നതും പിന്നെ പുറത്ത് പാട്ട് കേൾക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പക്ഷെ പൊക്കമില്ലായിരുന്നത് കൊണ്ടുണ്ടല്ലോ അങ്ങനെ അധികം എൻജോയ് ചെയ്യാൻ പറ്റിയില്ല പുള്ളിക്ക്. പുള്ളിക്കാരി പറയണത് ഞങ്ങൾക്ക് പാട്ട് കേൾക്കുമ്പോൾ കാണണം എന്നാണ്. അതൊക്കെ നമ്മുടെ അമ്പലപ്പറമ്പിൽ നടക്കുള്ളൂ, നമുക്കറിയത്തില്ലല്ലോ. അതിനുശേഷം ഞങ്ങൾ നേരെ വന്ന എക്സിബിഷൻ കാണാനായിട്ട്. ഇവിടെ ഒരു എക്സിബിഷൻ നടക്കുന്നുണ്ട്. ഇതൊന്നും അറിയാണ്ടാട്ടോ നമ്മൾ ഇന്നലെ ഫോറം മോളിൽ വന്നപ്പോൾ അവർ തന്നെ നമ്മളോട് ചോദിച്ചു നിങ്ങൾ പാട്ട് കേൾക്കാൻ വന്നതാണോന്നൊക്കെ ചോദിച്ചു. പക്ഷെ നമ്മളതിനൊന്നും വന്നതല്ല. കാരണം പറഞ്ഞ ക്രിസ്മസ് ഒക്കെ അല്ലേ കറങ്ങാൻ പോകാന്ന് പറഞ്ഞാൽ അങ്ങനെ ഇറങ്ങിയതാണല്ലോ. അപ്പോൾ ഇത് റസീനാട്ടായിരുന്നേ. റസീൻ വെച്ചിട്ട് അതിന്റെ കീ ചെയിൻ, പിന്നെ ബ്രേസ്ലെറ്റ്, അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാത്തത് കൊണ്ടും പിന്നെ വില കൂടുതലാണോ, പിന്നെ എന്തിനാ വെറുതെ വാങ്ങിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല. പക്ഷേ ഇത് നമ്മൾ വാങ്ങിയത് ബെഡ്ഷീറ്റാട്ടോ. ക്വീൻ സൈസിന്റെ ബെഡ്ഷീറ്റ് 850 രൂപയായിരുന്നു. അത്യാവശ്യം വേർത്താന്ന് തന്നെ എനിക്ക് തോന്നി. കാരണം എല്ലാ ബെഡ്ഷീറ്റിനും അത്ര രൂപയൊക്കെ ആവും. പിന്നെ കോട്ടൺ ആണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ബെഡ്ഷീറ്റായിട്ട് യൂസ് ചെയ്താലും അല്ലെങ്കിൽ പുതപ്പായിട്ട് യൂസ് ചെയ്താലും ഒക്കെ അടിപൊളിയായിരിക്കും. പിന്നെ അതിന് ശേഷം വന്ന് സിൽവർ ആണെന്ന് കരുതി ഡയമണ്ടിലോട്ട് ചാടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഡയമണ്ട് പൊതുവേ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, എനിക്കെന്തോ ഇഷ്ടമേ അല്ല. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഞാൻ സിൽവർ ആണെന്ന് കരുതി, പക്ഷേ ഡയമണ്ട് ആണെങ്കിൽ വേണ്ട, ഗോൾഡ് ആണെങ്കിൽ പിന്നെ നോസ്പിൻ വല്ലതും നോക്കിയേനെ എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തോട്ട് നോക്കുമ്പോൾ വേറെ ചേട്ടന്റെ കേക്കുണ്ട് കഴിക്കുന്നു പറയും. അപ്പോൾ കഴിക്കുന്ന സ്ഥലം സാമ്പിളിനായിരുന്നു കേട്ടോ. കാരണം വയറ് നിറഞ്ഞിട്ട് ഞാൻ ചേട്ടൻ കഴിക്കുന്ന നമ്മൾ കഴിച്ചു, അതാണ് എന്റെ നല്ല മനസ്സേ. അപ്പോൾ സാമ്പിൾ ചേട്ടൻ നല്ല രസമുണ്ട്, ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ, വേണ്ട പക്ഷേ എന്നിട്ട് പോകുന്നു. കാരണം വേറെ ഒന്നുമല്ല, കണ്ടൊരുമാനം കേക്കുണ്ട് വീട്ടിൽ, ആരെങ്കിലുമായിട്ടൊക്കെ കേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ കണ്ണനായിട്ട് ചിന്നമായിട്ടൊക്കെ കേക്ക് കുറേ കൊണ്ടുവന്നുകൊണ്ട് കേക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതിനുശേഷം ഞങ്ങൾ ഈ പോകുന്നത് എങ്ങോട്ടാണെന്ന് അറിയോ? ലുലുവിന്റെ ഹൈപ്പർ മാർട്ടല്ലേ, അതിലോട്ടാണ് പോകുന്നത്. അപ്പോൾ അവിടെയാണെന്നുണ്ടെങ്കിലൊന്നും വാങ്ങിക്കാനില്ല, പ്രത്യേകിച്ച് ഒന്നും വാങ്ങിക്കാൻ നമുക്കില്ലേ. വേറൊന്നുമല്ല, ഇതെല്ലാം കാണാം എന്നുള്ളൊരു എന്താ പറയുക, കുറേ നമ്മളിങ്ങനെ കാണാത്ത കാഴ്ചകൾ എനിക്കിങ്ങനെ എന്താ കുറേ സാധനങ്ങളുണ്ടല്ലോ ഇതുവരെ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത കുറേ കാര്യങ്ങൾ, കുറേ എക്സ്പോർട്ട് ചെയ്ത സാധനങ്ങളെല്ലാം കാണണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഹൈപ്പർ മാർട്ടിൽ കയറണം. അത് ലുലുവിന്റെ ആകുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളതിലൊക്കെ കാണാമല്ലോ അങ്ങനെ. അപ്പോൾ എനിക്ക് കൗതുകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രിസ്മസും കൂടി ആയതുകൊണ്ടേ കുറേ ഡെക്കറേഷൻസും വൈനും കേക്കും പിന്നെ കുറേ ചോക്ലേറ്റ്സും കാര്യങ്ങളെല്ലാം കാണാം. പിന്നെ കുറേ ഓഫറൊക്കെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതൊക്കെ കഴിച്ചാൽ വണ്ണം വെക്കും എന്ന് പറഞ്ഞിട്ട് ഞാനൊന്നും കണ്ടില്ല കേട്ടില്ല എന്നുള്ള രീതിയിലങ്ങ് നടന്നു. പിന്നെ അതുമല്ല, എനിക്കിഷ്ടമുള്ള ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മീൻ ഇറച്ചിയൊക്കെയാണ്. അപ്പോൾ എനിക്ക് മത്തി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വലിയ മത്തിക്ക് 260 രൂപ. അപ്പോൾ വില അറിയാമല്ലോ എന്നൊക്കെ അവിടെയൊക്കെ കയറി എല്ലാം കണ്ടതിന് ശേഷം നടന്നൊരു 11, 11:30 ആയിട്ടാ. അപ്പോഴത്തേക്കും ലിഫ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരുന്നു, ലക്ഷക്കണക്കിന് ആളായിരുന്നു എന്ന് തോന്നുന്നല്ലോ അവിടെ. അപ്പോൾ ഞങ്ങൾ ആ ഫോറം മുകളിൽ തന്നെ ക്യാബിൽ നമ്മളെ P5-ലോട്ട് കൊണ്ടാതെ നമ്മുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് വെച്ചത്. അവിടെ കൊണ്ടുപോയി ആക്കാൻ വേണ്ടി ഒരു ചേട്ടൻ നമ്മളെ ക്യാബിൽ കയറ്റിയിട്ട് നമ്മൾ നേരെ മേളിൽ കൊണ്ടിറക്കി. ഇതാണെന്നുണ്ടെങ്കിൽ ഒരു ലൂപ്പ് പോലെയാണ്, അതായത് ഒരു റൗണ്ടിൽ ഇങ്ങനെ കയറി റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് അങ്ങനെയാണ് നമ്മളെ മേലോട്ട് എത്തിക്കുന്നത്. നമ്മൾ തിരിച്ച് നമ്മുടെ കാറെ കയറിയപ്പോഴും ഇറങ്ങുമ്പോഴൊക്കെ അതുപോലെ തന്നെയായിരുന്നു. നല്ല രസം, നമുക്ക് ഈ ചുരം കയറുന്നൊരു ഫീലിംഗ് ഇല്ലേ, അതായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ കേട്ടോ. വിഷമിച്ചു ഞങ്ങൾ.